ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചിട്ട് നല്ല ഒരു അടിപൊളി റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായി ചൂടാവുന്ന സമയത്ത് 2 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇത്രയും സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, അത് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല ഒക്കെ ചിക്കനിൽ നന്നായി പിടിക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ സ്റ്റോക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ഇതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തൈരും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിൽ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. ഇനി ചെറുതായൊന്ന് വറ്റി വരുന്ന സമയത്ത് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ജീരകശാല റൈസ് ആണെങ്കിൽ അതും യൂസ് ചെയ്യാം. അരി ചേർത്ത് കൊടുത്തിട്ട് അരിയൊന്നും പൊട്ടാത്ത രീതിയിൽ ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരി മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കന് ഫ്രൈ ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ തന്നെ ചിക്കനും റൈസും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ അതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഇത് നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി റൈസൊക്കെ നന്നായി വിട്ട് വരും. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഈ ഒരു ഡേറ്റ്സ് പിക്കിളും അതുപോലെ തന്നെ തൈരും ഒരു ചിക്കൻ്റെ ചെറിയൊരു പീസും വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മടിയുള്ള ദിവസമൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇതുപോലെ റൈസ് തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഈ ഒരു റെസിപ്പി.